കൊല്ലത്ത് വിദ്യാർത്ഥി യുവജന മഹിളാ സംഘടനയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. ബംഗാളിൽ പിജി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ചാണ് പ്രകടനം നടത്തിയത്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്തു കൊന്ന സംഭവത്തിലെ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും പ്രതികളെ സംരക്ഷിക്കുകയും തെളിവ് നശിപ്പിക്കുവാൻ ഒത്താശ ചെയ്ത ബംഗാളിലെ അധികാരികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു.
ഇത്തരത്തിലേക്ക് കാമവെറിയന്മാർക്ക് പൈശാചികമായി ബലാത്സംഗം ചെയ്ത് പിഞ്ചി ചീന്തുവാൻ ഇനി ഇന്ത്യയിലെ ഒരു മകളെ ഞങ്ങൾ വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹിളാ അസോസിയേഷന്റെയും ഡിവൈഎഫ്ഐയുടെയും എസ്എഫ്ഐയുടെയും നേതൃത്വത്തിൽ തെരുവുകൾ തോറും ഇത്തരത്തിലുള്ള സമരങ്ങൾ ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ആ പാവപ്പെട്ട പിഞ്ചു സഹോദരിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, 31 വയസ്സ് വരെ പഠിച്ചുകൊണ്ട് ഇനിയും അവർക്ക് പഠനത്തിന് വേണ്ടിയിട്ട് ചെന്ന സഹോദരിയെ ഞങ്ങൾക്കൊരു കാര്യമേ പറയാനുള്ളൂ. ഇന്ത്യ ഒഴിച്ചുള്ള മറ്റ് വിദേശ രാജ്യങ്ങളിൽ ആഴ്ചയിൽ 40 മണിക്കൂറാണ് ജോലിയെങ്കിൽ ഇന്ത്യ രാജ്യത്തിനകത്ത് 100 മണിക്കൂർ കുട്ടികൾ ജോലി ചെയ്യണം.
ചിന്നക്കട റെസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം നഗരം ചുറ്റി ബസ് ബേയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ടി.ആർ. ശ്രീനാഥ് അധ്യക്ഷനായിരുന്നു. ഡിവൈഎഫ്ഐ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ചിന്താ ജെറോം, ജില്ലാ സെക്രട്ടറി ശ്യാം മോഹൻ, ട്രഷറർ എസ് ഷബീർ, സംസ്ഥാന കമ്മിറ്റി അംഗം എസ്.ആർ. രാഹുൽ, മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സുജ ചന്ദ്രബാബു, ട്രഷറർ ഗിരിജ, ഭീമ, ജൂലിയറ്റ് നെൽസൺ, സുമാലാൽ, എസ്എഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി വിഷ്ണു സ്വാഗതവും പ്രസിഡന്റ് എ.എസ്. ഷാഹിൻ നന്ദിയും പറഞ്ഞു. News bureau, Kollam.